അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഈ സന്ദേശം ഒരുപാട് പേരിലേക്ക് എത്തേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ 17-ാമത്തെ പകലിലാണ് നാം ഉള്ളത്. ഇന്നലെ രാത്രി നാം എല്ലാവരും പരിശുദ്ധമായ ദീനിന്റെ വിജയത്തിനു വേണ്ടി, സംസ്ഥാപനത്തിനു വേണ്ടി പോരാടിയ മഹാരഥന്മാരായ ബദരീങ്ങളെ അനുസ്മരിച്ചവരാണ്. ഞാനിതിന്റെ ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ വളരെ വളരെ എമർജൻസിയായി ഒരു ദുആ വസിയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഒരുപാട് വർഷങ്ങളെന്ന് തന്നെ പറയാം ഇങ്ങനെ ഒരു live സംവിധാനം ഒഴിവാക്കിയിട്ട് ഇപ്പോ ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും ഒരു വിഷമകരമായ അവസ്ഥ നാം വാർത്തയായി കേട്ടത്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദിന് ആശുപത്രിയിൽ വെച്ച് ശ്വാസതടസ്സമുണ്ടാവുകയും വളരെ വിഷമകരമായ ഒരു സാഹചര്യം അനുഭവപ്പെട്ടത് ഉസ്താദ് അവറുകളെ വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ട മഅദനി ഉസ്താദിന്റെ സഹായിയെയും ആശുപത്രിയിൽ കഴിയുന്നവരെയൊക്കെ ബന്ധപ്പെട്ടു. ആ ഗുരുതരാവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗുരുതരമായ അവസ്ഥ ഇപ്പോ ഡയാലിസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാര്യമായി നാം ദുആ ചെയ്യേണ്ടത്. 10-20 വർഷമായി നമ്മൾ ദുആ ചെയ്തു. ഒരുപാട് പള്ളികളിലും ഒരുപാട് നോമ്പ് പിടിച്ചും ഒരുപാട് ഖുർആൻ ഓതിയും സ്വലാത്ത് ചൊല്ലിയുമൊക്കെ നമ്മൾ ഒരുപാട് ദുആ ചെയ്തു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്, മണിക്കൂറുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ ഗുരുതരമായ ഒരു അവസ്ഥ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മഅദനി ഉസ്താദിന്റെ രോഗശമനത്തിനു വേണ്ടിയിട്ട് നാം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിൽ നമ്മുടെ ദുആ യാതൊരു മറയുമില്ലാതെ അള്ളാഹു സ്വീകരിക്കുമ്പോൾ, ഉറപ്പായി നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു താല സ്വീകരിക്കുമ്പോൾ, ആ പാവപ്പെട്ട മഅദനി ഉസ്താദിനു വേണ്ടിയിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാ നിലയിലും അദ്ദേഹത്തിന്റെ ആ പീഡനങ്ങൾക്ക് ശക്തമായ നിലയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളൊരു 10 സ്വലാത്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചൊല്ലി ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദിന്റെ ആ ആഫിയത്തിനു വേണ്ടിയിട്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനു വേണ്ടിയിട്ടും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഞാൻ ഒന്നുകൂടി പറയുന്നു, വളരെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു live വരില്ലായിരുന്നു. വളരെ ഗുരുതരമായ ഒരവസ്ഥ അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ആത്മാർത്ഥമായി എല്ലാവരും ഈ live അവസാനിക്കുമ്പോൾ എല്ലാവരും ഒരു 10 സ്വലാത്ത് ചൊല്ലി ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, 17-ാമത്തെ പകലിലാണ് നമ്മളുള്ളത്, പരിശുദ്ധ റമളാനിലാണ് നമ്മളുള്ളത്. ഈ ബദരീങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഈ കാലഘട്ടത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വം പോലെ എല്ലാം നേരത്തെ കൂട്ടി കണ്ടു മനസ്സിലാക്കി പറയുന്നതിനിടയിൽ ബദരീങ്ങളുടെ മഹത്വവും ആ ബദരീങ്ങളുടെ ചുവടുവെപ്പും ആ ബദരീങ്ങളോടുള്ള ഇഷ്ടവും ഒക്കെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചത്, കോറിയിട്ടത് മഅദനി ഉസ്താദാണ്. വളരെ സങ്കടകരമായ ആരോഗ്യാവസ്ഥ നിലനിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരും വളരെ പ്രധാനമായി തന്നെ സ്വലാത്ത് ചൊല്ലി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ആരോഗ്യത്തിനും ആഫിയത്തിനും തിരിച്ചുവരവിനും ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ഹക്ക് കൊണ്ട്, 17-ാമത്തെ പകലിലെ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് ആഫിയത്ത് കൊടുത്ത് ആരോഗ്യം കൊടുത്ത് എത്രയും വേഗം അള്ളാഹു താല അവന്റെ അജീബായ ഖുദ്റത്ത് കൊണ്ട് കാമിലായ ശിഫാ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ സങ്കടകരമാണ്, മനസ്സിന് താങ്ങാൻ പറ്റാത്ത അത്രയും വേദനയാണ്, വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ മറക്കരുതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വളരെ സങ്കടമാണ് മഅദനി ഉസ്താദിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുക എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലുള്ളൊരു ബുദ്ധിമുട്ടായി നമ്മൾ കണക്കാക്കാൻ പറ്റുന്നതല്ലല്ലോ. അത്രയും ബന്ധം ഈ സമുദായവുമായിട്ട് ഇഴകിച്ചേർന്നൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് തേടുക, പടച്ചവനെ, ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഉസ്താദിന് രോഗശമനം നൽകി, ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി തിരിച്ച് നമുക്ക് നൽകണമെന്ന് അള്ളാഹുവിനോട് എല്ലാവരും ദുആ ചെയ്യുക. സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. എല്ലാവരോടും വീണ്ടും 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 അഭ്യർത്ഥിക്കുകയാണ്, ഉസ്താദിനു വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായി ദുആ രക്കുക. നീട്ടിക്കൊണ്ടുപോകുന്നതിൽ കഥയില്ല. അതുകൊണ്ട് ഞാൻ ഈ വിവരം എല്ലാവരെയും അറിയിക്കുന്നതാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ രക്കുക. അള്ളാഹുവിനോട് കരങ്ങൾ നീട്ടുക. ളുഹാ നിസ്കാരത്തിന്റെ ഒക്കെ പലരും ളുഹാ നിസ്കരിക്കുന്ന, ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്ന സമയമാണ്. എല്ലാവരും സ്വലാത്ത് ചൊല്ലിയിട്ട് പാവം മഅദനി ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ രക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.